എറണാകുളത്ത് ശക്തമായ മഴയിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഒരു മണിക്കൂറിനിടയിൽ മഴ മാപിനിയിൽ 100 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയധികം മഴ ലഭിക്കുന്നത്. മേഘവിസ്ഫോടനമാകാം കനത്ത മഴയ്ക്ക് കാരണമെന്നാണ് കുസാറ്റിലെ ശാസ്ത്രജ്ഞർ പറയുന്നത്. റിമൽ ചുഴലിക്കാറ്റിന്റെയും അറബിക്കടലിന്റെയും മധ്യഭാഗത്ത് നിലനിൽക്കുന്ന വലിയ മേഘക്കൂട്ടങ്ങളും വലിയ നീരാവിയും വഹിച്ച് കാറ്റ് തീരപ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതുമാണ് ശക്തമായ മഴയ്ക്ക് കാരണമായതെന്ന് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ എസ് അഭിലാഷ് പറഞ്ഞു. റിമൽ ചുഴലിക്കാറ്റിന്റെ ഫലമായി പശ്ചിമ തീരത്തെ കാറ്റിന്റെ വേഗം വർദ്ധിച്ചിട്ടുണ്ടെന്നും ഇത് ശക്തമായ മഴയെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ പെയ്യുന്നത് പ്രീ മൺസൂൺ മഴയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യമാണ് ശക്തമായ മഴയ്ക്ക് കാരണം. 14 കിലോമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന മേഘങ്ങളാണ് കൂമ്പാരമേഘങ്ങൾ. ഇതിൽ നിന്നുള്ള ശക്തമായ കാറ്റാണ് മരങ്ങൾ കടപുഴകി വീഴാനും മറ്റും കാരണമാകുന്നത്. പ്രീ മൺസൂൺ സമയത്താണ് ഇടിമിന്നലോടും കാറ്റോടും കൂടിയ ശക്തമായ മഴ ലഭിക്കാറുള്ളത്. സാധാരണ മൺസൂൺ കാലത്ത് ഇത്തരത്തിലുള്ള കൂമ്പാരമേഘങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ അടുത്ത കാലത്തായി മൺസൂൺ കാലത്തും കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യം കണ്ടുവരുന്നുണ്ട്. വരാനിരിക്കുന്ന മൺസൂൺ കാലത്തും കരുതിയിരിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.